നാം മലകൾ തുരന്നുകൊണ്ടിരുന്നാൽ ഇപ്രാവശ്യം 81 ഉരുൾപൊട്ടൽ എന്നുള്ളത് അടുത്ത പ്രാവശ്യം 810-ൽ ചെന്ന് നിന്നേക്കാം. അവസാനമായി, കടലിനോട് കളിക്കരുത്. കടൽക്കര മുഴുവൻ കടൽ ഭിത്തി കെട്ടി കടലിനെ തടുക്കാം എന്നുള്ള വ്യാമോഹം ഇനി വേണ്ട. തീരത്ത് നിന്ന് 50-ഓ 100-ഓ മീറ്റർ മാറിയേ ഇനി അങ്ങോട്ട് നിർമ്മാണങ്ങൾ പാടുള്ളൂ. ഓരോ വർഷവും ശരാശരി കേരളത്തിന് 2 മീറ്റർ തീരനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായ പൊലിമുട്ട് നിർമ്മാണങ്ങളും മണൽ ഖനനങ്ങളും ഇതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചൂരൽമല എന്ന മഹാദുരന്തം wayanad ഇനെ ഒന്നടങ്കം നക്കിത്തുടച്ചെടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ദുരന്തം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന മുന്നറിയിപ്പ് 5 വർഷം മുൻപ് തന്നെ നടത്തിയിരുന്നതായാണ് പലരും പറയുന്നത്. ഇന്നിപ്പോൾ wayanad ആണെങ്കിൽ നാളെ അതൊരു മറ്റൊരു ജില്ലയായി മാറുമെന്നും പറയുന്നു. ക്യാപ്റ്റൻ നോബിളിന്റെ വാക്കുകൾ വലിയ ചർച്ചയാവുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇനി ഒരിക്കൽ പോലും ഒരു ദുരന്തവും എന്റെ വാഗുണ്ട് പ്രവചിക്കാൻ ഇടയാകരുത്, അല്ലെങ്കിൽ അങ്ങനെ വരാൻ ഒരു ഇടയാകരുത്. പക്ഷെ അപ്പോഴും ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് പറയുന്നത്. വളരെ എക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള, അതായത് പ്രകൃതി ലോലമായിട്ടുള്ള പ്രദേശങ്ങൾ, അവിടെ ഉണ്ടാവുന്ന ഖനനങ്ങൾ, അങ്ങനെ പലതുമാണ് ഇതിനൊക്കെ തന്നെ കാരണമെന്ന് നന്നായി അറിയാം. ഇതിനെക്കുറിച്ച് നല്ല വ്യക്തവും കൃത്യവുമായി അറിയാവുന്നത് സാധാരണ നാട്ടുകാർക്കല്ല. പക്ഷെ അവിടുത്തെ ഈ അധികൃതർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും പല മാഫിയകളും അവരുടെ അറിവിനെ പിടിച്ചു വെക്കുകയും അവരുടെ മാഫിയയുടെ വളർച്ചയ്ക്കായി പലതും അവിടെ പല ഖനനവും അവിടെ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. ഇന്നിപ്പോൾ wayanad ഒരു മല പൊട്ടി വന്നു, അല്ലെങ്കിൽ ഒരു ഉരുൾ പൊട്ടി വന്നു. നാളെ ഒരു പക്ഷേ മുല്ലപ്പെരിയാറിനും അത് സംഭവിച്ചേക്കാമെന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭീതിയോടുകൂടി തന്നെ ജനം പറയുകയാണ്. wayanad ചർച്ചയാകുമ്പോൾ അതിന്റെ താഴെയൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും, സാധാരണക്കാരായ ജനങ്ങൾക്ക് മുല്ലപ്പെരിയാർ എന്നത് വലിയ ഭീതിയായി തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ തൽക്കാലം ഭയപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു വാട്ടർ ബോംബായി നിൽക്കുകയാണ്. അത് ഏത് നിമിഷവും വേണമെങ്കിൽ പൊട്ടാം. കേരളത്തിൽ സാധാരണഗതിയിൽ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം നമുക്കറിയാം. അതായത് എന്തെങ്കിലും ദുരന്തം വന്നാൽ മാത്രമേ അത് പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ സർക്കാർ നീങ്ങുകയുള്ളൂ. അത്തരം പ്രിവെൻഷൻ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപേ വേണം എടുക്കേണ്ടത് നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലും ഇതുപോലെ ചർച്ച ചെയ്ത് കൂടുതൽ ശക്തമായി, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്ന് സമാധാനത്തോട് കിടന്നുറങ്ങാൻ വേണ്ടി അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ അപകടത്തിലാണെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും ചെയ്യണം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയുകയാണ്. നിരവധി പേർ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ക്യാപ്റ്റൻ നോബിൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇനി അങ്ങോട്ട് പ്രളയവും പേമാരിയും കൊടുങ്കാറ്റും നൂറ്റാണ്ടിലോ പതിറ്റാണ്ടിലോ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന പ്രതിഭാസമാണെന്നുള്ള ധാരണ നാം മാറ്റിയേ മതിയാകും. ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നമുണ്ട്.
അവർ എന്തെങ്കിലും ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ IASകാരെ പറയണം, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് പറയണം. ഞങ്ങൾക്ക് അതിവിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ജോലി നന്നായി ചെയ്യുവാൻ ആവശ്യമായ നല്ല വിദ്യാഭ്യാസം ലോകത്തിലെ നല്ല സർവകലാശാലകളിൽ നിന്ന് നേടിയവരാണ് ഞങ്ങൾ. ആയതിനാൽ ദയവായി ശ്രമിക്കുക. കേരളത്തിൽ ഇനിയൊരു പ്രളയമുണ്ടാകുമോ? ഭയപ്പെടുത്തുന്ന ചോദ്യമാണിത്. പക്ഷേ ഓരോ മലയാളിയും സ്വയം ചോദിക്കുന്ന ചോദ്യമാണ്. ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷെ പുറത്തു പറയാൻ ഭയമാണ്. കാരണം എൻ്റെ വായിൽ നിന്ന് ഇനിയൊരു പ്രളയം ഉണ്ടാകും എന്ന് പറഞ്ഞ് ആരെങ്കിലും കേട്ടിട്ട് അങ്ങനെ സംഭവിച്ചാൽ അവരുടെ ശാപം എന്നിൽ വന്ന് പതിക്കുമോ എന്നുള്ള ഭയം. കേരളത്തിൽ കൂടുതലും മഴയുണ്ടാകുന്നത് അറബിക്കടലിലെ നീരാവി മേഘങ്ങളാകുമ്പോഴാണ്. സ്കൂളിൽ വച്ച് മഴയുടെ സൈക്കിൾ നാം പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. അന്തരീക്ഷത്തിലെയും ജലോപരിതലത്തിലെയും ഊഷ്മാവ് ഏകദേശം 25 ഡിഗ്രി സെന്റിഗ്രേഡിലെത്തുമ്പോഴാണ് ജലം നീരാവി പുറപ്പെടുവിക്കാൻ തുടങ്ങുന്നത്. കാറ്റും അന്തരീക്ഷ മർദ്ദവും ഇതിന് അനുകൂലമായ ഘടകങ്ങളുമാണ്. 1982 മുതൽ 2011 വരെയുള്ള 29 വർഷ കാലയളവിൽ അറബിക്കടലിലുണ്ടായ ഊഷ്മാവ് വർധന 0.6 ഡിഗ്രിയാണ്. 2011 മുതൽ 2019 വരെയുള്ള 9 വർഷത്തിനിടയിലുണ്ടായ ഊഷ്മാവ് വർധന 0.4 ഡിഗ്രി. ഇപ്പോൾ തന്നെ കേരളത്തിന്റെ തീരക്കടലിലും ഉൾക്കടലിലും ഊഷ്മാവ് ഏകദേശം 28-നും 29-നും ഇടയ്ക്കാണ്. ഭൂമധ്യരേഖയുടെ വടക്കുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും ഊഷ്മാവ് 30 ഡിഗ്രിയിൽ എത്തിക്കഴിഞ്ഞു. ബംഗാൾ ഉൾക്കടലിലെ ഭൂരിഭാഗവും ഇപ്പോൾ 29 ഡിഗ്രി സെന്റിഗ്രേഡിലാണ്. ആഗോള താപനില നാം അനുദിനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇനി അങ്ങോട്ട് കേരളത്തിൽ മഴ കൂടാനേ സാധ്യതയുള്ളൂ. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അറബിക്കടലിലുണ്ടായ ചുഴലികളായ ഓഖിയും ലുബാനും വായുവും കേരളത്തെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പടിഞ്ഞാറോട്ട് കടന്നുപോയത് ഭൂമിയുടെ കൊറിയോലിസ് ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ ചിലപ്പോൾ ചുഴലികൾ ഗതി മാറി കിഴക്കോട്ടും സഞ്ചരിക്കാറുണ്ട്. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ ഉത്ഭവിക്കുന്ന ചുഴലികളൊന്നും തന്നെ പശ്ചിമഘട്ടം കടന്ന് കേരളത്തിലെത്തില്ല എന്നുള്ള ധാരണയും നാം മാറ്റേണ്ടിയിരിക്കുന്നു. 2000 കഴിഞ്ഞുള്ള പതിറ്റാണ്ടിലുണ്ടായ ചുഴലികളേക്കാൾ 3 മടങ്ങ് കൂടുതലാണ് 2010 കഴിഞ്ഞുള്ള ഈ പതിറ്റാണ്ടിൽ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടായിട്ടുള്ളത്. ഓരോ വർഷവും ചുഴലിയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. ഞാൻ ഈ പറഞ്ഞതെല്ലാം ശാസ്ത്രീയമായ രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആയതിനാൽ ഇനി അങ്ങോട്ട് പ്രളയവും പേമാരിയും കൊടുങ്കാറ്റും നൂറ്റാണ്ടിലോ പതിറ്റാണ്ടിലോ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന പ്രതിഭാസമാണെന്നുള്ള ധാരണ നാം മാറ്റിയേ മതിയാകും. ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നമുണ്ട്. അവർ എന്തെങ്കിലും ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ IASകാരെ പറയണം, അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് പറയണം. ഞങ്ങൾക്ക് അതിവിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ജോലി നന്നായി ചെയ്യുവാൻ ആവശ്യമായ നല്ല വിദ്യാഭ്യാസം ലോകത്തിലെ നല്ല സർവകലാശാലകളിൽ നിന്ന് നേടിയവരാണ് ഞങ്ങൾ. ആയതിനാൽ ദയവായി ശ്രമിക്കുക. മഴവെള്ളത്തെ ഭൂമിയിൽ ഇറങ്ങാൻ അനുവദിക്കുക. മഴവെള്ളത്തെ തടയുന്ന രീതിയിലുള്ള ഓടുപാകലും സിമന്റ് സ്ലാബുകളും നമ്മുടെ മുറ്റത്തിൽ നിന്ന് മാറ്റുക. ഇനി അങ്ങോട്ട് മണ്ണിൽ നിന്ന് ജലത്തിനെയും വെളിച്ചത്തെയും മറയ്ക്കുന്ന ഒരു വിദ്യയും നാം കാണിക്കരുത്.
യാതൊരു കാരണവശാലും തോടുകളും പാടങ്ങളും നികത്തരുത്. പുഴകളുടെയും തോടുകളുടെയും ആഴവും വീതിയും കൂട്ടുക. അതുവഴി അവയ്ക്ക് കൂടുതൽ ജലം സംഭരിക്കുവാനും പെട്ടെന്ന് ജലത്തിന് കടലിലോട്ട് ഒഴുകി ചെന്ന് ചേരുവാനും സാധ്യമാകും. മതിൽ, കോട്ടമതിൽ എന്നിവ പാടില്ല. അതിന് പകരം ചെടികളും മരങ്ങളും ഉപയോഗിച്ചുള്ള വേലിക്കെട്ടുകളാകാം. ഭവന നിർമ്മാണ രംഗത്ത് കാതലായ മാറ്റം നാം വരുത്തിയേ മതിയാകും. പരന്ന വീടുകൾ പാടില്ല, ആവശ്യത്തിന് ഉയരങ്ങളിലേക്കാകാം. വലിയ വീട് നിർമ്മാണം വലിയ നികുതി ചുമത്തി നിരുത്സാഹപ്പെടുത്തുക. പ്രീ ഫാബ്രിക്കേറ്റഡ് ഭവന നിർമ്മാണ രംഗത്തേക്ക് നാം മാറിയേ മതിയാകും. മേൽത്തരം സിമന്റും ഫൈബറും ഉപയോഗിച്ചുള്ള പാളികളാണിത്. ഉരുക്ക് ഫ്രെയിമും കൂടിയായാൽ ആജീവനാന്തം നിലനിൽക്കും. അല്ലാതെ നാം മലകൾ തുറന്നുകൊണ്ടിരുന്നാൽ ഇപ്രാവശ്യം 81 ഉരുൾപൊട്ടൽ എന്നുള്ളത് അടുത്ത പ്രാവശ്യം 810-ൽ ചെന്ന് നിന്നേക്കാം. അവസാനമായി, കടലിനോട് കളിക്കരുത്. കടൽക്കര മുഴുവൻ കടൽ ഭിത്തി കെട്ടി കടലിനെ തടുക്കാം എന്നുള്ള വ്യാമോഹം ഇനി വേണ്ട. തീരത്ത് നിന്ന് 50ഓ 100ഓ മീറ്റർ മാറിയേ ഇനി അങ്ങോട്ട് നിർമ്മാണങ്ങൾ പാടുള്ളൂ. ഓരോ വർഷവും ശരാശരി കേരളത്തിന് 2 മീറ്റർ തീരനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായ പൊലിമുട്ട് നിർമ്മാണങ്ങളും മണൽ ഖനനങ്ങളും ഇതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തിന് നന്മയുടെ ഒരു കണിക പോലും നൽകില്ല. പകരം അത് നൽകാൻ പോകുന്നത് തിരുവനന്തപുരത്തെ തീരദേശത്തിന് വലിയ ദുരന്തങ്ങളാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് കേരളത്തിന് തന്നെ ആപത്താണ്. ആലപ്പാടിലെ കരിമണൽ ഖനനം ചിലപ്പോൾ നമുക്ക് നക്കാപ്പിച്ച നൽകിയേക്കാം. പക്ഷെ നാം ഒരു വലിയ ദുരന്തം ഇരന്ന് വാങ്ങുകയാണ്. ആയതിനാൽ നാം മാറുക, മാറി ചിന്തിക്കുക, മാറി പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ പ്രകൃതി നമ്മെ കേരളത്തിൽ നിന്ന് മാറ്റും. I know there won't be much viewers for this video this time around as the threat of floods are over in Kerala. But I may be forced to repost this video after the floods again, maybe within the next year or maybe after 5 years. I'm Captain Noble Pereira signing off on the 1st September 2019. Thank you for watching.